ഒന്നര മാസത്തോളം ആലപ്പുഴക്കാരുടെ ഉറക്കം കെടുത്തിയ കുറുവ മോഷണ സംഘത്തിലെ പ്രധാനി കട്ടുപൂച്ചൻ വിദഗ്ധനായ കള്ളനാണെന്ന് പോലീസ്. അതിവിദഗ്ധമായാണ് മോഷണം. കട്ടുപൂച്ചനെ പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകും.
കണ്ടാൽ ഒരു പാവം വൃദ്ധനെന്ന് തോന്നുന്ന പ്രകൃതം. എന്നാൽ ഇന്നലെ പിടിയിലായ കുറുവാ സംഘാംഗത്തിലെ പ്രധാനി കട്ടുപൂച്ചൻ കൊടും ക്രിമിനലാണെന്ന് പോലീസ് പറയുന്നു. സൂത്രശാലിയായ കള്ളനാണ് കട്ടുപൂച്ചൻ. ആക്രിക്കച്ചവടവും കല്ലുകൊത്തലും മറയാക്കി പകൽ കറങ്ങി നടന്ന് കവർച്ച നടത്താൻ അനുയോജ്യമായ വീട് കണ്ടെത്തും. രക്ഷപ്പെടാനുള്ള വഴികളടക്കം കണ്ടുവച്ച് മടങ്ങും. രാത്രി വസ്ത്രങ്ങളും മൊബൈൽ ഫോണും പേഴ്സും പണവുമെല്ലാം ഉടുമുണ്ടിൽ കെട്ടി ആരുടെയും കണ്ണിൽപ്പെടാത്തയിടത്ത് ഒളിപ്പിക്കും. പിന്നീട് ശരീരത്തിൽ എണ്ണ തേച്ച് പിടിപ്പിച്ച് അടിവസ്ത്രം മാത്രം ധരിച്ച് ക്യാമറയിൽ പെടാതിരിക്കാൻ മുഖം മറച്ച് കവർച്ചയ്ക്കെത്തും. വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ചുറ്റികയോ കത്തിയോ ഉപയോഗിച്ച് ആക്രമിക്കുന്നതാണ് കട്ടുപൂച്ചന്റെ രീതി. മോഷണം കഴിഞ്ഞ് പുറത്തു ചാടിയാൽ ആളൊഴിഞ്ഞ പറമ്പിലെ മരത്തിനു മുകളിൽ ഒളിക്കും. പിന്നീട് സാഹചര്യം നോക്കി ഒളിപ്പിച്ചു വെച്ചിരുന്ന വസ്ത്രങ്ങൾ ധരിച്ച് സാധാരണക്കാരനെ പോലെ നടന്നുപോകും. CCTVയിൽ പതിഞ്ഞ കട്ടുപൂച്ചന്റെ കയ്യിലെ പച്ചകുത്തിയ പാടിലൂടെയാണ് പോലീസ് ഇയാളെ തിരിച്ചറിഞ്ഞത്. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് നടത്തിയ വൈദ്യപരിശോധനയിൽ കുറുവാക്കള്ളന്റെ കാലൊടിഞ്ഞതായി കണ്ടെത്തി. വാഹനത്തിൽ കയറുന്നതിനിടെ ഡോറിൽ കുടുങ്ങിയാണ് കട്ടുപൂച്ചന്റെ കാലൊടിഞ്ഞതെന്നാണ് പോലീസ് കോടതിയിൽ അറിയിച്ചത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം അടുത്ത ദിവസം അപേക്ഷ നൽകും. ജനം, ആലപ്പുഴ.